നമസ്കാരം, ഞാൻ Sanchana babu, Gizbot Malayalam ത്തിലേക്ക് സ്വാഗതം. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പ്രായഭേദമന്യേ എല്ലാവരും ഉപയോഗിക്കുന്ന ഗാഡ്ജറ്റാണ് മൊബൈൽ ഫോൺ. പലരുടെയും ഉപയോഗ രീതികൾ പലതാണെങ്കിലും ഉപയോഗിക്കേണ്ട വിധം ഒന്ന് തന്നെയാണ്. ഏത് ഗാഡ്ജറ്റ് ആണെങ്കിലും ഉപയോഗിക്കേണ്ട വിധത്തിൽ ഉപയോഗിച്ചില്ലെങ്കിൽ അതിന് കേടുപാടുകൾ സംഭവിക്കും. ചിലപ്പോൾ അപകടങ്ങൾ വരെ ഉണ്ടായേക്കാം. നിങ്ങൾക്ക് അത്തരം അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യൂ. പലരും ഉറങ്ങുമ്പോൾ പോലും പില്ലോയുടെ അടിയിൽ ഫോൺ വെക്കുന്നത് പതിവുണ്ട്. എന്നാൽ ഈയിടെ വരുന്ന വാർത്തകൾ ഉപയോക്താക്കളെ ആശങ്കപ്പെടുത്തുന്നതാണ്. ഫോൺ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് വിമാനത്തിലെ യാത്രക്കാരെ ഒഴിപ്പിച്ച സംഭവം മുതൽ മൊബൈൽ പൊട്ടിത്തെറിച്ച് എട്ട് വയസ്സുകാരി മരിച്ച വാർത്ത വരെ ഏറെ ഞെട്ടലോടെയാണ് ഏവരും കേട്ടത്. ഈ സാഹചര്യത്തിൽ എല്ലാവരുടെയും മനസ്സിൽ ഉയർന്നു വരുന്ന ഒരു സംശയമുണ്ട്. എങ്ങനെയാണ് മൊബൈൽ ഫോൺ പൊട്ടിത്തെറിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഇതെങ്ങനെ തടയാം? ഇതിനെല്ലാം ശാസ്ത്രീയമായ ഉത്തരങ്ങളും പ്രതിവിധികളുമുണ്ട്. വിദഗ്ധർ പറയുന്നതനുസരിച്ച് ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന് നിരവധി കാരണങ്ങളുണ്ട്. എന്നാൽ അവരുടെ അഭിപ്രായത്തിൽ ഫോണുകൾ പൊട്ടിത്തെറിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന്റെ പ്രധാന കാരണം battery തകരാറാണ്. battery തകരാർ പല കാരണങ്ങളാൽ സംഭവിക്കാം. പുതിയ സ്മാർട്ട് ഫോണുകളിൽ ലിഥിയം അയൺ ബാറ്ററികളാണ് ഉള്ളത്. ബാറ്ററികൾ റീചാർജ് ചെയ്യാൻ സഹായിക്കുക എന്നതാണ് ഇതിന്റെ പ്രധാന കർത്തവ്യം. ഇവ ഒരു പരിധിയിൽ കൂടുതൽ ചൂടായാൽ ബാറ്ററികൾ പൊട്ടിത്തെറിക്കും. അത് അപകടങ്ങൾക്ക് വഴിയൊരുക്കും. ചാർജിലിരിക്കുന്ന ബാറ്ററികൾ ചൂടാകും എന്നത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അതുപോലെ തന്നെ അമിതമായി പ്രവർത്തിക്കുന്ന ഫോണുകളും ചൂടാകും. ഇത്തരത്തിൽ ചൂടാകുന്ന ബാറ്ററികളുടെ രാസഘടന താറുമാറാകുകയും അത് ഫോൺ പൊട്ടിത്തെറിക്കാൻ കാരണമാകുകയും ചെയ്യും. തെർമൽ റണ്ണവേ എന്ന് പറയുന്ന ഒരു ചെയിൻ റിയാക്ഷനാണ് ചൂടാകുമ്പോൾ ബാറ്ററിയിൽ ഉണ്ടാകുന്നത്. ചൂടാകുന്നത് പോലെ ഫോൺ കയ്യിൽ നിന്ന് താഴെ വീഴുമ്പോഴും ബാറ്ററികൾക്ക് ഡാമേജ് സംഭവിക്കും എന്ന കാര്യം ഓർമ്മയിൽ വെക്കുക. ഫോൺ ഏറെ നേരം വെയിലത്ത് വെക്കുന്നത്, മാൽവെയർ, സി പി യുവിന്റെ അമിതമായ പ്രവർത്തനം, ചാർജിങ്ങിലെ പ്രശ്നങ്ങൾ എന്നിവയെല്ലാം ഫോൺ ചൂടാകുന്നതിന് കാരണങ്ങളാണ്. കാലങ്ങളായി ഉപയോഗിക്കുന്ന ഫോണുകളുടെ ആന്തരിക ഘടകങ്ങൾ വീർക്കുമ്പോൾ ഫോൺ അമിതമായി ചൂടാകാറുണ്ട്. ഇത് ഫോൺ പൊട്ടിത്തെറിക്ക് കാരണമാകും. മാനുഫാക്ചറിംഗ് ഡിഫക്റ്റും ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന് കാരണമാണ്. ഇനി നിങ്ങളുടെ അടുത്ത സംശയം ഫോൺ പൊട്ടിത്തെറിക്കുന്നതിന് മുൻപ് സൂചനകൾ ലഭിക്കുമോ എന്നായിരിക്കാം. ഏത് വസ്തു പൊട്ടിത്തെറിക്കുന്നതിന് മുന്നേയും പുക വരികയോ കൈ പൊള്ളുകയോ മറ്റോ ചെയ്യാറുണ്ട്. എന്നാൽ ഫോണുകളുടെ കാര്യത്തിൽ ഇത് എപ്പോഴും സംഭവിക്കണമെന്നില്ല. ഫോൺ പൊട്ടിത്തെറിക്കും മുൻപ് കൃത്യമായ സൂചനകളൊന്നും തന്നെ ഉണ്ടാകില്ല. പെട്ടെന്നുണ്ടാകുന്ന പൊട്ടിത്തെറിയിൽ അടുത്തുള്ളവർക്ക് പരിക്കേൽക്കാനും സാധ്യതയുണ്ട്. നിങ്ങളുടെ അടുത്ത സംശയത്തിനുള്ള ഉത്തരം ഇതാ: ഫോൺ പൊട്ടിത്തെറിക്കുന്നത് എങ്ങനെ തടയാം? ഫോൺ പൊട്ടിത്തെറിക്കും മുന്നേ സൂചനകൾ നൽകിയില്ലെങ്കിലും ഫോൺ അപകടമാകും വിധം മാറ്റങ്ങൾ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാൻ ചില ലക്ഷണങ്ങൾ കാണിക്കും. ചാർജിലിരിക്കുന്ന ഫോൺ ചൂടാകുന്നു എന്ന് മനസ്സിലായാൽ ഉടൻ തന്നെ അൺപ്ലഗ് ചെയ്യുക. ചൂട് മാറിയതിനു ശേഷം വീണ്ടും ചാർജ് ചെയ്യുമ്പോൾ ചൂടാകുന്നുണ്ട് എങ്കിൽ അടുത്തുള്ള മൊബൈൽ സർവീസറുമായി ബന്ധപ്പെടുക. നേരത്തെ പറഞ്ഞതുപോലെ battery വീർക്കുന്നതാണ് മറ്റൊരു കാരണം. ഫോണിന്റെ പിൻഭാഗം വീർത്തിരിക്കുക, ഒരു കാരണവും കൂടാതെ സ്ക്രീൻ പൊട്ടുക, ഫോൺ നിരപ്പായ സ്ഥലത്ത് വെക്കുമ്പോൾ ചേർന്നിരിക്കാതിരിക്കുക എന്നിവയെല്ലാം battery തകരാറിന്റെ ലക്ഷണങ്ങളാണ്. ഇവ അപകടത്തിലേക്ക് വിരൽ ചൂണ്ടുന്നവയാണെന്ന് മനസ്സിലാക്കി ഉടൻ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്ത് സർവീസ് സെന്ററുമായി ബന്ധപ്പെടുക. ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ ഈ തകരാർ ഇല്ലാതാക്കാൻ സാധിക്കും. ഫോണിന്റെ ബോഡിക്ക് വരുന്ന തകരാറുകൾ ഒഴിവാക്കാനായി നല്ല ഫോൺ കവർ ഉപയോഗിക്കുക. ഓരോ ഫോണിനും അനുയോജ്യമായ ഫോൺ കവറുകൾ കണ്ടെത്തി അവ മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഉറങ്ങുമ്പോൾ ഫോൺ ചാർജിലിടാതിരിക്കുക. ഫോൺ മുഴുവനായി ചാർജായാൽ ഉടൻ അൺപ്ലഗ് ചെയ്യുക. ഫോൺ battery മുപ്പത് ശതമാനത്തിലേക്ക് താഴുമ്പോൾ തന്നെ ചാർജ് ചെയ്യുക എന്നിവയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്.
വെയിലുള്ള ഇടങ്ങളിലോ ചൂട് കൂടുതൽ ഏൽക്കുന്ന സ്ഥലങ്ങളിലോ ഫോൺ വെക്കാതിരിക്കുക. നിങ്ങളുടെ ഫോണുകൾക്ക് കമ്പനി നൽകിയ ചാർജറുകൾ മാത്രം ഉപയോഗിക്കുക. charger നശിച്ചു പോയെങ്കിൽ ആ കമ്പനിയുടെ charger തന്നെ വീണ്ടും ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. മറ്റ് ഫോൺ ചാർജറുകൾ ഒരു കാരണവശാലും ഉപയോഗിക്കാതിരിക്കുക. എന്നിരുന്നാലും മാനുഫാക്ചറിംഗ് ഡിഫക്റ്റ് കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ തടയാൻ കഴിയില്ല. ഫോൺ ബേഴ്സ്റ്റിനെ കുറിച്ചുള്ള ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത ടോപ്പിക്കുമായി വീണ്ടും കാണാം. Sanchana Babu signing off.